നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം ചെറുതായിട്ട് ചായക്കടിക്ക്. അതിന് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടല പരിപ്പ് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് അതിനകത്ത് വെളുത്തുള്ളി ഇട്ട് നമുക്ക് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ചതച്ചുകൊണ്ട് വന്ന് ദാ ഈ പരുവത്തിനേ ആകാവൂ. കൂടുതൽ അരഞ്ഞു പോയാൽ നമുക്ക് ഒരു കടി കിട്ടത്തില്ല. അതുകൊണ്ട് ചതച്ചിട്ടേ ഉള്ളൂ. അഥവാ ഇത് ഒട്ടാൻ പാടാണെങ്കിൽ നമുക്കൊരു ശകലം കടലമാവ് ചേർക്കാം. അത് ഒട്ടാൻ വേണ്ടിയിട്ട് കടലമാവ്, ഇവിടെ പറയുന്ന ബേസൻ. എന്നിട്ട് നമുക്കൊരു ശകലം ചേർക്കാം. അത് കുറച്ച് മതി, അത് ഒട്ടാനും വേണ്ടി. ഇത്ര ആവശ്യമുള്ളൂ. അപ്പം നല്ല പൊഴിഞ്ഞു പോകാതെ നല്ല കടിയും കിട്ടും, മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് സവോള ഇടാം. ഇത് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതിട്ട്, എന്നിട്ട് ഇതിൽ കരിയാപ്പില, മല്ലിയില, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കായം ഇതെല്ലാം കൂടെ ചേർത്ത് ഉപ്പൂടെ ചേർത്ത് നമുക്ക് പുരട്ടിയെടുക്കാം. നമുക്ക് കച്ചവടത്തിനല്ലല്ലോ, കഴിക്കാനല്ലേ. അതുകൊണ്ട് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ചട്ടി വെച്ച ഒരു ശകല എണ്ണ ഈ ചട്ടി പിടിക്കത്തില്ല. ഈ ചട്ടി വയ്ക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സുണ്ട് ഈ ചട്ടിക്ക്. ഇങ്ങനെ ഹോളായിട്ടിടാം. നമുക്കിങ്ങനെ ഒന്ന് പരത്തിയിടാം. പരത്തിയിടുമ്പോൾ മൊരിയുകയും ചെയ്യും, നല്ലപോലെ വേവുകയും ചെയ്യും. പിന്നെ ഇടുമ്പോൾ നല്ല തിളച്ചെണ്ണയിലിടണം, അല്ലെങ്കിൽ അത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തിളച്ചെണ്ണയിലിടാം. ഇതുപോലെ നല്ല തിളച്ചെണ്ണയിലിടണം. നമുക്ക് ബാക്കി ഇവിടെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് ഇട്ട ഉടനെ സ്പൂണൊന്നും ഇടരുത്. ഒന്ന് ആയതിനു ശേഷം തിരിച്ചിടാവൂ, അല്ലെന്നുണ്ടെങ്കിൽ പൊടിയാൻ സാധ്യതയുണ്ട്. ഇനി തീ കുറയ്ക്കാം നമുക്ക്. ഇനി ചെറു തീയിൽ ഉണ്ടാക്കിയെടുക്കാം. പത്തിനിച്ചിരി തീ കൂടി. ഇത് ചെറു തീയിലങ്ങ് ആയിക്കോളും. ലൈറ്റ് ഇനി ചെറു തീയിലത് മൊരിഞ്ഞെടുക്കട്ടെ. എന്നെങ്കിലും ഉള്ളൊക്കെ വേഗത്തുള്ളൂ. ചെറിയ തീ മതി. ആദ്യത്തേത് വറുത്ത് കോരി, രണ്ടാമത്തതിട്ട് ഉണ്ടോ, ഇട്ടുടനെ ഇളക്കിയ പൊടി. അതുകൊണ്ട് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മറിക്കാവൂ. നമുക്ക് പരിപ്പുവടയ്ക്കൊരു ചട്നി ഉണ്ടാക്കാം. തേങ്ങ ഉപ്പിട്ട് രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് സവോള, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില. ഇത് ചെറു ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചിട്ട് വരാം. നമ്മുടെ പരിപ്പുവട റെഡി. വേണ്ട ചട്നി റെഡി. ഇത് കാക്കിലോ എടുത്തതാ, എന്നിട്ട് ഇത്രയും ബാക്കി. അതിനി അടച്ച് ഫ്രീസറിലോട്ട് വെച്ചേക്കാം, നാളെ ഉണ്ടാക്കാം. ഇത്രയും ആവശ്യമേ ഉള്ളൂ. ഇത് നല്ല പരുവത്തിന് മൂത്തിട്ടുണ്ട്. ഇവിടെ ഇരുട്ടായതുകൊണ്ട് കറുത്ത് കാണുന്ന, ഒന്നും മൂത്ത് പോയിട്ടില്ല, എല്ലാം പരുവത്തിന്. ഇപ്പോൾ രണ്ട് പേര് കഴിക്കാനുണ്ട്. എൻ്റെ രണ്ട് സുന്ദരിമാർക്ക് കൊടുക്കാൻ പോവാണ്.
എന്തോ രസമെന്നറിയാൻ തിന്നാൻ. കടയിൽ പോയൊന്നും പൈസ കളയേണ്ട. പരിപ്പ് പിന്നെ അത്രയും വലിയ വിലയൊന്നുമില്ല. കാ കിലോ പരിപ്പ്, ഒരു സവോള, ഒരു നാല് പച്ചമുളക്, ഒരു ശകല ഇഞ്ചി, രണ്ടൂന്ന് വെളുത്തുള്ളി, ഒരു ശകലിച്ച മസാലകൾ എല്ലാം കൂടെ ചേർത്ത് പൊടി ഓരോ പിഞ്ച് പിഞ്ച് ചേർത്താൽ മതി. നല്ല സൂപ്പറായിട്ട് തൃപ്തിയോടെ നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഒക്കെ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇതൊന്നും കറുത്ത് പോയിട്ടില്ല, ഇരുട്ടതായതുകൊണ്ട് ഇങ്ങനെ തോന്നിക്കുവാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. ഓക്കെ.